നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
Thanalur പഞ്ചായത്തിലെ 4, 5 വാർഡുകളിൽ ഉൾപ്പെടുന്ന താലൂക്കാട്ട് പാടം പ്രദേശത്തെ വെള്ളക്കെട്ട് പ്രശ്നം പരിഹരിക്കുന്നതിന് ജില്ലാ പഞ്ചായത്തും ഗ്രാമ, ബ്ലോക്ക് പഞ്ചായത്തുകളും കൈകോർത്തതോടെ പരിഹാരമാകുകയാണ്. താനാളൂർ പഞ്ചായത്തിലെ 4, 5 വാർഡുകളിൽ ഉൾപ്പെടുന്ന താലൂക്കാട്ട് പാടം പ്രദേശത്തെ വെള്ളക്കെട്ട് പ്രശ്നം പരിഹരിക്കുന്നതിന് ജില്ലാ പഞ്ചായത്തും ഗ്രാമ, ബ്ലോക്ക് പഞ്ചായത്തുകളും കൈകോർത്തതോടെ പരിഹാരമാകുകയാണ്.
ആ, ഓക്കെ.
താനാളൂർ പഞ്ചായത്തിലെ 4, 5 വാർഡുകൾ ഉൾക്കൊള്ളുന്ന ഈ പ്രദേശത്ത് വളരെയേറെ പ്രയാസങ്ങൾ നേരിടുന്ന ഈ തലേക്കെട്ട് പാടം, ഈ റോഡിലെ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനും ശാശ്വതമായ ഒരു പരിഹാരം കാണുന്നതിനും ഈ പ്രദേശത്തുള്ള ആളുകളുടെ നിരന്തരമായ ഒരാവശ്യമാണ്. ഈ ആവശ്യം പരിഹരിക്കുന്നതിന് വേണ്ടി വളരെ മാതൃകാപരമായ ഒരു പദ്ധതിയിലൂടെയാണ് ഈ പദ്ധതി നിർവഹിക്കുന്നത്. ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും സംയുക്തമായി ഫണ്ടുകൾ ഉപയോഗപ്പെടുത്തിയാണ് ഈ പദ്ധതി ഇവിടെ നടപ്പിലാക്കുന്നത്. ഇതൊരു നല്ല മാതൃകയാണ്. ഗ്രാമപഞ്ചായത്തിലെ രണ്ട് മെമ്പർമാർക്ക് അനുവദിച്ച് കിട്ടിയ വിഹിതം, അതും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർക്ക് അനുവദിച്ച് കിട്ടിയ വിഹിതവും ജില്ലാ പഞ്ചായത്ത് മെമ്പർക്ക് അനുവദിച്ച് കിട്ടിയ വിഹിതവും ഉപയോഗപ്പെടുത്തിയാണ് ഈ 23 ലക്ഷം രൂപക്ക് ഈ പദ്ധതി ഇവിടെ നടപ്പിലാക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് 10 ലക്ഷവും ബ്ലോക്ക് പഞ്ചായത്ത് 5 ലക്ഷവും ഗ്രാമപഞ്ചായത്തിലെ രണ്ട് മെമ്പർമാരായ ജുസൈറ മെമ്പർക്കും ഫസീല ഷാജിക്കും കിട്ടിയിട്ടുള്ള 4 ലക്ഷം വീതവും, അങ്ങനെ 23 ലക്ഷം രൂപയാണ് ഈ പദ്ധതി ഇവിടെ നടപ്പിലാക്കുന്നതിന് വേണ്ടി വിനിയോഗിക്കുന്നത്. സമയബന്ധിതമായി ഈ പദ്ധതി നമുക്ക് പൂർത്തിയാക്കാൻ കഴിയണം. കോൺട്രാക്ടർമാർ ഉൾപ്പെടെയുള്ള ആളുകൾ വളരെ ജാഗ്രതയോടുകൂടി ഈ പ്രവൃത്തി ആരംഭിച്ചിട്ടുണ്ട്. സമയബന്ധിതമായി പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ പ്രദേശത്തെ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർ, ഈ പ്രദേശത്തെ നല്ലവരായ സമീപവാസികളെല്ലാവരും വളരെ ആഹ്ലാദത്തോടു കൂടിയാണ് ഈ പദ്ധതി ഏറ്റെടുത്തിരിക്കുന്നത്. നമുക്ക് സമയബന്ധിതമായി പൂർത്തിയാക്കി വളരെ പെട്ടെന്ന് ഇത് നാടിന് സമർപ്പിക്കും.
ത്രിതല പഞ്ചായത്തുകൾ ചേർന്ന് 23 ലക്ഷം രൂപയാണ് ഡ്രൈനേജ് നിർമ്മാണത്തിനും റോഡ് നിർമ്മാണത്തിനുമായി വകയിരുത്തിയിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി.കെ.എം. ഷാഫി 10 ലക്ഷം, ബ്ലോക്ക് മെമ്പർ ആബിദ ഫൈസൽ 5 ലക്ഷം, നാലാം വാർഡ് മെമ്പർ വി ജുസൈറ 4 ലക്ഷം, അഞ്ചാം വാർഡ് മെമ്പർ ഫസീല ഷാജി 4 ലക്ഷം എന്നിങ്ങനെയാണ് പദ്ധതിക്കായി തുക അനുവദിച്ചത്. നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി.കെ.എം. ഷാഫി നിർവഹിച്ചു.
ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ആബിദ ഫൈസൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഫസീല ഷാജി, വി ജുസൈറ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ K N Muthukoya Thangal, Machingal Saithalavi, Latheef, A V Razak, O Sharafuddin, M K Shoukath, N Faisal, T Manuppa, U Ahammed Kutty, U Majeed, Mustafa Haji, Siddique, A Dasan തുടങ്ങിയവർ സംബന്ധിച്ചു. TVN news, Tanur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേക.